ചേർത്തലയിലെ റോഡുകൾ സിറ്റി ഗ്യാസ് ലൈൻ വലിക്കുന്നതിനു വേണ്ടി കുഴിച്ച് സഞ്ചാരയോഗ്യമല്ലാതാക്കിയ നടപടിക്കെതിരെ പ്രതിഷേധവുമായി മനുഷ്യാവകാശ പ്രവർത്തകർ. ചേർത്തല നഗരത്തിൽ പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എൺപത് ശതമാനം റോഡുകളും സിറ്റി ഗ്യാസ് ലൈൻ വലിക്കുന്നതിന് വേണ്ടി കുഴിച്ച് സഞ്ചാരയോഗ്യമല്ലാതാക്കിയിരിക്കുകയാണ്. മനുഷ്യാവകാശ പ്രവർത്തകനായ വേളൂർവട്ടം ശശികുമാറാണ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. കമ്മീഷൻ പരാതി സ്വീകരിച്ച് ആലപ്പുഴ ജില്ലാ പോലീസ് ചീഫിന് അയച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ കമ്പനിയായ എ ജി ആൻഡ് പിക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം ആറിനുള്ളിൽ തകർന്ന റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എക്സ്റേ അരുണിമ ജംഗ്ഷൻ മരുത്തോർവട്ടം റോഡ്, എക്സ്റേ ദേവീക്ഷേത്രം റോഡ്, കോടതിക്കവല ഈ റോഡുകളെല്ലാം ത്വരിതഗതിയിൽ നന്നാക്കി വരുന്നു. കോടതിക്കവല ഒറ്റപ്പുന്ന ബൈപ്പാസ് റോഡ് ഇതിനോടകം നന്നാക്കും. ഈ റോഡിൽ ഒരു അപകടമുണ്ടായി ഒരാൾ മരിക്കാനുണ്ടാക്കിയ സാഹചര്യവും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ചേർത്തല നഗരത്തിലെ എൺപത് ശതമാനം പൊതുമരാമത്ത് റോഡുകളും സിറ്റി ഗ്യാസ് കണക്ഷന് വേണ്ടി കുഴിച്ച് കുളമാക്കുകയും തകർക്കുകയും ചെയ്യുകയും നിത്യേന അപകടമുണ്ടാകുകയും ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് ഞാൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ മാസം ആറിനുള്ളിൽ കുഴിച്ച റോഡുകളും എല്ലാം പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് ചീഫിന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി.